ചിലർ പറയാറുണ്ട്, അച്ഛാ പ്രാർത്ഥിച്ച് വരുമ്പോൾ വീട്ടിലെല്ലാത്ത പ്രശ്നങ്ങളെല്ലാം വരാണ്, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പ്രാർത്ഥന നിർത്തി, പ്രാർത്ഥന നിർത്തി. പ്രാർത്ഥന നിർത്തുമ്പോൾ എന്താ, പിശാച് അനങ്ങാതെ കിടക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവൻ തന്ത്രപൂർവ്വം കെണികൾ ഒരുക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൂടാണെങ്കിൽ അത് കൂടട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് വരുമ്പോൾ ആ വ്യക്തി ചാടിപ്പോവും. നമ്മുടെ വീട്ടിലെ ഒരു പാമ്പൊക്കെ കയറിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യും? വല്ല ഡീസലോ അല്ലെങ്കിൽ പെട്രോളോ അല്ലെങ്കിൽ എന്താ മണ്ണെണ്ണയോ ഒഴിക്കില്ലേ? ഒഴിക്കില്ലേ? ഒഴിച്ച് കഴിയുമ്പോൾ എന്താ, ഇതിന് സാധനത്തിന് നിൽക്കാൻ പറ്റാതെ ഒന്ന് ഒന്നും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെളുത്തുള്ളി നമ്മൾ ചതച്ചിട്ട് കൊണ്ടുപോയി ഇടും. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഈ പാമ്പിന് നിൽക്കാൻ പറ്റില്ല. അത് ചാടി ചാടിപ്പോകുന്നതെന്ന് പറഞ്ഞാൽ വെപ്രാളം കൊണ്ട് ചാടിപ്പോവും. നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക, കുടുംബത്തിൽ പ്രശ്നങ്ങൾ കൂടുകയാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രാർത്ഥന നിർത്താൻ വേണ്ടി സാത്താൻ ചെയ്യുന്ന ഏറ്റവും വലിയ തന്ത്രമാണ് നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു തോന്നൽ, ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് എൻ്റെ വീട്ടിലെ പ്രശ്നത്തിന് കാരണം. അപ്പോൾ കാരണക്കാരൻ ആരാ? ഞാനാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഇന്ന് തൊട്ട് പ്രാർത്ഥന നിർത്തണം. അല്ല, ഇന്ന് തൊട്ട് പ്രാർത്ഥന ഇരട്ടിയാക്കണം.